സ്വർണ്ണപ്പാളിക്ക് പുറമെ ശബരിമലയിൽ നിന്ന് പഞ്ചലോഹ വിഗ്രഹങ്ങളും കടത്തിയതായി മൊഴി. രമേശ് ചെന്നിത്തല പരാമർശിച്ച വ്യവസായിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടനിലക്കാരനായി പണമിടപാട് നടത്തിയത് ശബരിമലയുമായി ബന്ധമുള്ള ഉന്നതനാണ് എന്നാണ് വ്യവസായിയുടെ മൊഴി.
രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപതിലുമായി നാല് പഞ്ചലോഹ വിഗ്രഹങ്ങൾ ശബരിമലയിൽ നിന്ന് കടത്തിയെന്നാണ് വ്യവസായിയുടെ മൊഴി. രമേശ് ചെന്നിത്തല നൽകിയ മൊഴിയെ തുടർന്നാണ് പ്രത്യേക അന്വേഷണ സംഘം വ്യവസായിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടനിലക്കാരനായാണ് ഇടപാടുകൾ നടത്തിയതെന്നാണ് മൊഴി. വിഗ്രഹങ്ങൾ വാങ്ങിയത് ഡി മണി എന്നറിയപ്പെടുന്ന ചെന്നൈ സ്വദേശിയായ വ്യവസായിയെന്നും മൊഴിയിൽ പറയുന്നു. വിഗ്രഹങ്ങൾ കടത്തിയതിന്റെ പണം കൈപ്പറ്റിയത് ശബരിമലയുമായി ബന്ധമുള്ള ഉന്നതനെന്നും വ്യവസായിയുടെ മൊഴിയിലുണ്ട്. ദുബായ് കേന്ദ്രീകരിച്ചാണ് മണിയുടെ സാമ്പത്തിക ഇടപാടുകൾ. പഞ്ചലോഹ വിഗ്രഹങ്ങൾക്ക് പണം നൽകിയത് തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ചാണ്. മണി വിമാനമാർഗം തിരുവനന്തപുരത്തെത്തിയായിരുന്നു ഇടപാടുകൾ. പണം കേരളത്തിലെത്തിയത് ഡിണ്ടിഗലിൽ നിന്നെന്നും വ്യവസായി മൊഴി നൽകി. സ്വർണ്ണപ്പാളി കേസിൽ എസ് ഐ ടി അന്വേഷണം അവസാനഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. അതിനിടെയാണ് പഞ്ചലോഹ വിഗ്രഹങ്ങൾ കടത്തിയെന്ന വ്യവസായിയുടെ മൊഴി. മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ വിവരശേഖരണത്തിനൊരുങ്ങുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. MediaOne, Thiruvananthapuram.